നിന്നോടായി. ആരറിയുന്നു എൻ മൗനത്തിൻ നൊമ്പര രഹസ്യം, ആർക്കറിയാമായിരുന്നു എൻ ജീവിതപാത. എന്നാരറിയുന്നു എൻ കൊച്ചു മോഹങ്ങൾ, എൻ കൊച്ചു സങ്കൽപ്പങ്ങൾ. എനിക്കു മാത്രം എൻ്റെ മാറോടു ചേർന്നു നിൽക്കും എന്നിഴലിനു മാത്രം. എനിക്കും നടക്കണം ഈ ലോകം മുഴുവൻ നിൻ വിരൽ തുമ്പിലേങ്ങി. എനിക്കും പറക്കണം ആകാശമോളം നിൻ നെഞ്ചോടു ചേർന്ന്. എനിക്കും രസിക്കണം നിൻ തണൽ പറ്റി മതിയാവോളം. നീ അറിയുമോ ഒരിക്കലെങ്കിലും എൻ ഹൃദയത്തിൻ തുടിപ്പ്? പലപ്പോഴും എൻ ഹൃദയം എന്തെന്നില്ലാതെ എന്തിനോ വേണ്ടി തുടിക്കുന്നു. അപ്പോഴും ഞാൻ നിന്നോടൊപ്പം മാത്രമായിരുന്നു. നിന്റെ മാറോടു ചേർന്ന് എന്തെന്നില്ലാതെ അറ്റമില്ലാത്ത കടലിൻ്റെ അറ്റത്തിനായി തിരഞ്ഞ് നിന്നോടൊത്ത് തുഴയുകയായിരുന്നു. പെട്ടെന്നെന്തെന്നില്ലാത്ത പ്രഭാകിരണം എന്നിലേക്കാണിറങ്ങുന്നതുപോൽ ഞെട്ടിയുണർന്ന ഞാൻ കണ്ടത് പകലെന്ന സത്യത്തെ. അപ്പോഴും ആർക്കറിയാമായിരുന്നു എല്ലാം വെറുമൊരു സ്വപ്നം മാത്രമാണെന്ന്. എൻ്റെ ഒരു കൊച്ചു കവിത ഞാനായിട്ട് എഴുതിയിട്ടുള്ള വരികളാണ്. ഞാനിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ കുത്തിക്കുറിച്ചിട്ടുള്ള വരികളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കവിത ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഞാൻ പാടിയത് ഇഷ്ടമാവില്ല എന്ന് എനിക്കറിയാം, കാരണം എനിക്ക് പാട്ടൊന്നും അറിയില്ല. ഇങ്ങനെ കവിത എഴുതിയപ്പോൾ ജസ്റ്റ് ഒന്നത് ഇങ്ങനെ വായിക്കുന്ന പോലെ മൂളിയതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ വ്യൂവേഴ്സ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പാട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് എനിക്കറിയാം, കാരണം എനിക്ക് ഒട്ടും പാട്ടിനെ പറ്റി ഒരു ഐഡിയ ഇല്ലാത്ത ആളാണ്, ഒന്നും അറിയില്ല അതിനെ പറ്റിയിട്ട്. പാട്ട് എന്ന് വെച്ചാൽ തന്നെ ഞാൻ ബാത്റൂം സിംഗർ പോലും അല്ല സത്യം പറഞ്ഞാൽ. പക്ഷെ ഞാൻ എഴുതിയ കവിത എന്തെങ്കിലും ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കണമല്ലോ എന്ന് കരുതി ഞാനിങ്ങനെ മൂളിപ്പോയതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ എഴുതിയ വരികളാണ്, ഞാൻ ഒറ്റയ്ക്ക് കുത്തിക്കുറിച്ചിട്ടുള്ള എൻ്റെ വരികളാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും take care, tata, bye, see you, love you all.